Muharram മാസം അവസാനിച്ച് സഫറിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ മറ്റു മാസങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി സഫർ മാസത്തിന്റെ ആഗമനത്തെയും അതിന്റെ ദിനരാത്രങ്ങളെയും ആശങ്കയോടുകൂടെയാണ് പലരും നോക്കിക്കാണുന്നത്. സഫർ പൊതുവെ അത് ചീത്ത ദിവസങ്ങളും ചീത്ത മാസവുമാണ്. അതിൽ നല്ല കാര്യങ്ങളൊന്നും ചെയ്തുകൂടാ, അഥവാ നല്ല കാര്യങ്ങൾ ചെയ്തു പോയാൽ അത് ദോഷമായിട്ടാണ് സംഭവിക്കുക എന്നുള്ള ഒരു തെറ്റിദ്ധാരണ, ഒരു ധാരണ പൊതുവെ ജനങ്ങൾക്കിടയിൽ വ്യാപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വിവാഹം, അതേപോലെ തന്നെ വീട് താമസം, വീടിന്റെ നിർമ്മാണം ആരംഭിക്കല്, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ചടങ്ങുകൾ, പ്രസവം എന്താ പോലെയുള്ള ഒഴിവാക്കാൻ പറ്റാത്ത ചില കാര്യങ്ങളൊക്കെ ഈ മാസത്തിൽ നിന്ന് പൊതുവെ മാറ്റിവെക്കുന്നു. വീടിന്റെ വീടുമായി ബന്ധപ്പെട്ട വിഷയങ്ങള്, കച്ചവടം തുടങ്ങുന്നതുമായി ബന്ധപ്പെട്ട വിഷയങ്ങള്, ഇങ്ങനെ നല്ല കാര്യങ്ങൾ എന്ത് എന്തെല്ലാം ഉണ്ടോ അതൊക്കെ പൊതുവെ മാറ്റിവെക്കുന്ന ഒരു പ്രവണത കാണുന്നുണ്ട്. യഥാർത്ഥത്തിൽ എൻ്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, സ്വഫർ മാസത്തിൽ ഒന്നും ചെയ്യാൻ പറ്റില്ലേ? ചെയ്തു പോയാൽ എല്ലാം പരാജയത്തിലാകുമോ? അങ്ങനെ സഫർ ഒരു ദുശഗുണത്തിന്റെയും നഹ്സിന്റെയും മാസമായിട്ട് മാത്രം കാണേണ്ട ഒരു മാസമാണോ? സഫറുമായി ബന്ധപ്പെട്ട് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ സഫറിൽ എന്തെങ്കിലും പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടോ, സംഭവിച്ചിട്ടുണ്ടോ, വിവാഹങ്ങൾ നടന്നിട്ടുണ്ടോ, മറ്റു പല വിഷയങ്ങളിലും ഏർപ്പെട്ടിട്ട് വിജയങ്ങൾ ഉണ്ടായിട്ടുണ്ടോ, എന്നാൽ നമുക്കും അത്തരം കാര്യങ്ങളിൽ ഇടപെടാലോ തുടങ്ങിയ വിഷയങ്ങളാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ കൃത്യമായി പഠിക്കാനും മനസ്സിലാക്കാനും അത് ജീവിതത്തിൽ പകർത്താനുമുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നിങ്ങൾ ഈ വിഷയം കൃത്യമായിട്ട് കേൾക്കണം. എന്താണെന്ന് ചോദിച്ചാല്, സഫറിൽ പൊതുവെ ഒന്നും ചെയ്തുകൂടാ എന്നൊക്കെ പറയുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പൊ നമ്മൾ അതിന്റെ കൃത്യമായ കാര്യങ്ങൾ പഠിക്കുമ്പോൾ നമുക്കതിലൊരു കോൺഫിഡന്റ് കിട്ടും. അപ്പൊ നമുക്ക് കൃത്യമായിട്ട് അതിന്റെ കാര്യങ്ങളും വിഷയങ്ങളൊക്കെ ചെയ്യാവുന്നതാണ്. ഇത് സഫറിൽ നഹ്സില്ല എന്ന് നഹ്സിനെ നിഷേധിക്കുകയോ അല്ലെങ്കിൽ നല്ല ദിവസങ്ങളായിട്ട് എണ്ണിപ്പറഞ്ഞ ദിവസങ്ങളല്ലാത്ത ദിവസങ്ങളെയൊക്കെ നിരാകരിക്കുകയോ ചെയ്യുന്നൊരു സംസാരമായിട്ടല്ല. സഫറിൽ പൊതുവെ ഒന്നും ചെയ്യാൻ പാടില്ല എന്ന് പൊതുജനങ്ങൾക്കും സാധാരണക്കാർക്കും ഒക്കെയുള്ള പല ആളുകൾക്കുള്ള ധാരണയുണ്ട്. അതിനെക്കുറിച്ച് നമ്മൾ വിശദമായിട്ടൊന്ന് നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടി പോവുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിക്കാനുള്ള തൗഫീഖ് നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് എല്ലാവരോടും നേരിട്ട് പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കുന്നവർക്കൊക്കെ റീപ്ലൈ കൊടുക്കാൻ പ്രയാസം ഉണ്ടായതുകൊണ്ടാണ് നമ്മളിങ്ങനെ വീഡിയോ പ്രസന്റേഷനിൽ വന്നിട്ട് ഇത്തരം വിഷയങ്ങളൊക്കെ നമ്മൾ സൂചിപ്പിക്കുന്നത്. നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ്. എല്ലാ ചൊവ്വാഴ്ചകളിലും കാണാനുള്ള ഡേറ്റ് ഇല്ല. ഒരു ചൊവ്വാഴ്ച ഉണ്ടെങ്കിൽ ചിലപ്പോൾ അതിന് തൊട്ട് ശേഷമുള്ള ചൊവ്വാഴ്ച അധികം ഉണ്ടാവാറില്ല, ചില സന്ദർഭങ്ങളിൽ ഉണ്ടാവാറുണ്ട്. അപ്പൊ ചൊവ്വാഴ്ച കാണാൻ വേണ്ടിയിട്ട് ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് ഞായറാഴ്ച പത്ത് മണിക്ക് ശേഷമാണ്. ഞായറാഴ്ച പത്ത് മണിക്ക് ശേഷം വിളിച്ച് ബുക്ക് ചെയ്യുക, എന്നിട്ട് ചൊവ്വാഴ്ച വരിക. ഇതാണ് ശൈലി. അപ്പോ ഏത് ചൊവ്വാഴ്ചയാണ് ഉണ്ടായിരിക്കുക എന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് ഇൻസ്റ്റഗ്രാം വഴി അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. വാട്സപ്പിൽ നമ്മൾ അത് സ്റ്റാറ്റസ് വെച്ചാലും അത് അറിയിച്ചാലും ഇവിടെ നമ്പർ സേവ് ചെയ്ത് വെച്ച് നിങ്ങളും അവിടെ സേവ് ചെയ്താൽ മാത്രമേ ലഭിക്കുകയുള്ളൂ. നിങ്ങൾ മാത്രം എൻ്റെ നമ്പർ സേവ് ചെയ്തുകൊണ്ട് ലഭിച്ചോളണമെന്നില്ല. നേരെ മറിച്ച് ഇൻസ്റ്റഗ്രാമിലാവുമ്പോൾ നിങ്ങൾ നമ്പർ സേവ് ചെയ്യുകയോ അല്ലെങ്കിൽ ഫോളോ ചെയ്യുകയോ ഒന്നും ചെയ്യണ്ട. ഈ ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്ക് എടുത്ത് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് അവിടെ കൃത്യമായിട്ട് കാണാൻ സാധിക്കും. അതുകൊണ്ടാണ് നമ്മൾ അവിടെ അപ്ഡേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഏതെല്ലാം ചൊവ്വാഴ്ചകളുണ്ട് എന്നുള്ളത് അവിടെ നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റും. ഇൻഷാ അള്ളാഹ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണുള്ളത്. ഞായറാഴ്ച പത്ത് മണി മുതൽ എന്നെ വിളിച്ചു തുടങ്ങുക. വളരെ പെട്ടെന്ന് തന്നെ ബുക്കിംഗ് ഫുള്ളാവുന്നതുകൊണ്ട് ആദ്യം ആദ്യം വിളിക്കുന്നവർക്കാണ് ലഭിക്കുക. അപ്പൊ ഇങ്ങനെ ഒരുപാട് ആളുകൾ വിളിക്കുന്നതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് തന്നെ ട്രൈ ചെയ്തുകൊണ്ടിരിക്കേണ്ടി വരും. ഇൻഷാ അള്ളാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖൈറിലേക്ക് നമ്മയൊക്കെ അടുപ്പിക്കട്ടെ ഇൻഷാ അള്ളാഹ്. യഥാർത്ഥത്തിൽ ഈ സഫർ മാസത്തിൽ കാര്യങ്ങളൊന്നും ചെയ്തുകൂടാ, ഒരു നല്ല കാര്യങ്ങളിലേക്കും പ്രവേശിച്ചുകൂടാ എന്നൊക്കെയുണ്ടോ? അങ്ങനെയില്ല എന്ന് ആദ്യമായിട്ട് ഒറ്റയടിക്ക് മറുപടി പറയുകയാണ്. ഇനി എന്തുകൊണ്ട് അങ്ങനെ ഒന്നില്ല? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളിലേക്കാണ് എൻ്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ നിങ്ങളെയൊക്കെ ക്ഷണിക്കുന്നത്. കൃത്യമായിട്ട് മനസ്സിലാക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. പരിശുദ്ധ ഇസ്ലാമിലെ പ്രധാനപ്പെട്ട രണ്ട് യുദ്ധങ്ങൾ നടന്നത് അത് പരിശുദ്ധമായ അത് സഫർ മാസത്തിലായിരുന്നു. പ്രധാനപ്പെട്ട രണ്ട് യുദ്ധങ്ങൾ നടന്നത്. അതിലെ മുഹറം കഴിഞ്ഞാൽ രണ്ടാമത്തെ മാസം സഫറാണ്. അപ്പൊ സഫർ മാസത്തിന്റെ സഫർ മാസം കഴിഞ്ഞാൽ റബീഉൽ അവ്വലാണ്. ആദരവായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം കൊണ്ട് അനുഗ്രഹീതമായ പരിശുദ്ധമായ റബീഉൽ അവ്വലിന്റെയും അതേപോലെ തന്നെ അള്ളാഹുവിന്റെ മാസം എന്ന് ചേർത്തി പറഞ്ഞ മുഹറം മാസത്തിന്റെയും ഇടയ്ക്ക് കിടക്കുന്ന ഒരു മാസമാണ് സഫർ മാസം. അതുകൊണ്ട് തന്നെ സഫർ മാസത്തില് ഒന്നും ചെയ്യാൻ പാടില്ല, നല്ലതിലേക്കൊന്നും പ്രവേശിക്കാൻ പാടില്ല എന്ന് പറയുന്നവരോട് ഇസ്ലാമ ഇസ്ലാമിക ചരിത്രത്തിലെ സുപ്രധാനമായ പല സംഭവങ്ങൾക്കും സാക്ഷിയായ മാസമാണ് പരിശുദ്ധമായ സഫർ മാസം. ഗസ്വത്തുൽ അബവ എന്ന് പറയുന്ന യുദ്ധം, യുദ്ധ യുദ്ധവുമായി ബന്ധപ്പെട്ട സൈനിക നടപടികളൊക്കെ ഉണ്ടായത് അത് സഫർ മാസത്തിലാണ്. മക്കയിലെ പതിമൂന്ന് വർഷം, പ്രത്യേകം മനസ്സിലാക്കണം, പ്രധാനപ്പെട്ട ഒരുപാട് വിഷയങ്ങളുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭാര്യമാരിൽപ്പെട്ട ഒരു ഭാര്യ അവരെ വിവാഹം ചെയ്തത് സഫർ മാസത്തിലാണ്. ഫാത്തിമ റളിയല്ലാഹു അൻഹയെ വിവാഹം ചെയ്തു കൊടുത്തത് സഫർ മാസത്തിലാണ്. അങ്ങനെ സഫർ മാസത്തിൽ വിവാഹങ്ങൾ വരെ നടന്നിട്ടുണ്ട് ഹബീബായ തങ്ങളുടെ ജീവിതത്തിലെ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ സഫർ മാസത്തിലൊന്നും ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നവരോടാണ് നമ്മൾ പറയുന്നത്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്കയിൽ പതിമൂന്ന് വർഷം വളരെ ദുരിത കാലഘട്ടത്തിൽ ഉപദ്രവങ്ങൾ മുഴുവനും ക്ഷമയോടുകൂടെ ഏറ്റുവാങ്ങിയ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മദീനയിലേക്ക് യാത്ര പോയി. മദീനയിലേക്ക് ഹിജ്റക്ക് യാത്ര പോയി. ഹിജ്റ ഹിജ്റ പോയി മദീനയിൽ താമസം ആരംഭിച്ചപ്പോ അവിടേക്കും ശത്രുക്കള് വന്ന് ആക്രമിക്കാൻ വേണ്ടി തുടങ്ങുന്ന സാഹചര്യം തുടക്കത്തിലൊക്കെ ഉണ്ടായിരുന്നു.
ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കും സഹാബാക്കൾക്കുമെതിരെ ഉപദ്രവങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് ഒരു ഒരു ഗോത്രത്തിനെ പറഞ്ഞയക്കുന്നുണ്ടായിരുന്നു, ഒരു സംഘം ആളുകളെ. അങ്ങനെ അവരുമായി ബന്ധപ്പെട്ടൊക്കെ ഉള്ള ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായ സമയത്താണ് യഥാർത്ഥത്തിൽ ചെറുത്തുനിൽപ്പിനുള്ള ഒരു അനുമതി കൊടുക്കുന്നത്. അത് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, ഉദിന ലില്ലദീന യുഖാതലൂന ബിഅന്നഹും ളുലിമു വഇന്നല്ലാഹ അലാ നസ്രിഹിം ലഖദീർ എന്ന് പറയുന്ന ആ വിഷയങ്ങളൊക്കെ ഞാൻ കൂടുതൽ അതിലേക്ക് പ്രവേശിക്കുന്നില്ല. അങ്ങനെ ആ ഒരു വിഷയത്തിൽ മദീനയിൽ നിന്ന് ഇരുപത്തിമൂന്ന് മൈൽ ദൂരെയുള്ള ബനൂ ലംറ ഗോത്രക്കാർ മദീനക്കെതിരെ രംഗത്ത് വന്നപ്പോ ആദ്യമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നേതൃത്വത്തിൽ ഒരു സൈനിക നടപടി സ്വീകരിച്ചു. അത് ഗസ്വത്തുൽ അബവാ എന്നറിയപ്പെടുന്നു. ഇത് ഹിജ്റയുടെ രണ്ടാം വർഷം സഫർ മാസത്തിലാണ് നടന്നത്. അതും കഴിഞ്ഞ് തൊട്ടടുത്ത റമദാനിലാണ് യഥാർത്ഥത്തിൽ ബദർ യുദ്ധം നടക്കുന്നത്. അപ്പോ ഈ ഗസ്വത്തുൽ അബവാ എന്ന് പറയുന്ന ഈ ഒരു സൈനിക നടപടിയും ഈ ഒരു വിഷയമൊക്കെ വലിയ വിജയത്തിലായി എന്നുള്ളതാണ്. ഞാനിവിടെ പറയാൻ ശ്രമിക്കുന്നത് സഫർ മാസത്തിൽ സംഭവിച്ച ഈ ഒരു സംഭവം വൻ വിജയമായി മാറി എന്നുള്ളതാണ്. അപ്പൊ സഫറിൽ യഥാർത്ഥത്തിൽ ഇത്തരം കാര്യങ്ങളിലേക്ക് പ്രവേശിച്ചാൽ അതെല്ലാം പരാജയപ്പെടും, അതെല്ലാം എന്താ റാഹത്തിലാകൂല, ഖൈറിലാകൂല എന്ന് എന്ന് പറയുന്നതിനെ നിരുത്സാഹപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. എന്നാൽ ഇത് നമ്മൾ പറയുന്നത് മറ്റുള്ള മാസങ്ങൾക്ക് ശ്രേഷ്ഠതയില്ല എന്നോ സഫറിൽ ചെയ്യൽ പുണ്യമുണ്ട് എന്നോ ഒന്നും സമർത്ഥിക്കാനല്ല. സഫർ പൊതുവെ ചീത്ത മാസമാണെന്ന് പറയുന്നവരോട് ആ ധാരണ തിരുത്തണം എന്നറിയിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ അതിൽ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ പരാജയപ്പെടും എന്നുള്ള ധാരണയുണ്ടെങ്കിൽ അത് തിരുത്താൻ വേണ്ടിയിട്ടാണ്. നല്ല ദിവസങ്ങൾ നോക്കിയിട്ട്, നഹ്സില്ലാത്ത ദിവസങ്ങൾ നോക്കിയിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യണം എന്ന് പറയലോടുകൂടെ തന്നെ സഫർ പൊതുവെ അത് ചീത്ത മാസമാണ് എന്നും അതിന്റെ ദിവസങ്ങളിലൊന്നും ചെയ്യാൻ പാടില്ല എന്നുമുള്ള ധാരണ ഒഴിവാക്കണം എന്നുള്ളതാണ് പറഞ്ഞു വരുന്നത്. അപ്പോ ഗസ്വത്തുൽ അബവ എന്നുള്ള ആ ഒരു പോരാട്ടത്തിന്റെ അല്ലെങ്കിൽ ആ ഒരു സൈനിക നടപടിയിൽ വലിയ വിജയമുണ്ടായി എന്നുള്ളതാണ്. ആ ഒരു വിജയം അത് സഫർ മാസത്തിലായതുകൊണ്ട് അതിന് പിന്നീട് ദോഷമോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രയാസങ്ങളോ ബുദ്ധിമുട്ടോ വന്നിട്ടില്ല എന്ന് നാം മനസ്സിലാക്കണം. എന്ന് മാത്രമല്ല, വലിയ ഉപ മെച്ചമാണ് ആ ഒരു സംഭവത്തിൽ ഉണ്ടായിട്ടുള്ളത്. ഗസ്വത്തുൽ അബവയിൽ ഒരു പോരാട്ടം പോലും വേണ്ടി വന്നിട്ടില്ല. ഒരു സൈനിക നടപടിയിൽ മാത്രം അത് അവസാനിച്ചു. ഒരു യുദ്ധം ചെയ്യേണ്ടി വന്നില്ല. ശത്രുക്കൾ ഏകപക്ഷീയമായി അടിയറവ് പറഞ്ഞു. മേലിൽ മദീനയെ ഉപദ്രവിക്കില്ലെന്ന് അവർ കരാറെഴുതി. അങ്ങനെ യുദ്ധമില്ലാതെ വൻ വിജയത്തിലായി ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മടങ്ങി എന്നുള്ളതാണ്. അപ്പൊ സഫർ മാസത്തിൽ ഇങ്ങനെ ഒരു സംഭവത്തിലേക്ക് പ്രവേശിക്കുകയും ആ സംഭവവുമായി ബന്ധപ്പെട്ട് വൻ വിജയമുണ്ടാകുകയും അത് യുദ്ധത്തിലേക്ക് കലാശിക്കാതെ അത് വളരെ രമ്യതയിൽ പരിഹരിക്കുകയും ചെയ്തു. അത് സഫർ മാസത്തിലാണ് സംഭവിച്ചത് എന്ന് മനസ്സിലാക്കണം.
സഫറിൽ നടന്ന മറ്റൊരു പ്രധാനപ്പെട്ട സംഭവം ഖൈബർ യുദ്ധമാണ്. ഖൈബർ യുദ്ധത്തിൽ അത് ഹിജ്റയുടെ ഏഴാം വർഷമാണ്. സഫർ മാസത്തിലാണ് ഖൈബർ യുദ്ധം നടന്നത് എന്ന് ഉലമാക്കള് രേഖപ്പെടുത്തിയിട്ടുണ്ട്. മുഹറമിൽ തുടങ്ങി സഫറിൽ അവസാനിച്ചു എന്നും പറയുന്നുണ്ട്. എങ്ങനെയായാലും അത് സഫറിൽ ആ ഒരു ഖൈബർ യുദ്ധം ഉണ്ട് എന്നുള്ളത് വന്നല്ലോ. അപ്പൊ സഫർ മാസത്തിൽ ഖൈബർ യുദ്ധം വന്നപ്പോ ഖൈബറിൽ മുസ്ലിമീങ്ങൾക്ക് വലിയ വിജയമുണ്ടായി. നമുക്ക് ഖൈബറിന്റെ ചരിത്രങ്ങളൊക്കെ അറിയാം. ചതിയന്മാരായ ജൂതന്മാർ ഖൈബർ യുദ്ധത്തിൽ വൻ പരാജയം ഏറ്റുവാങ്ങി, ധാരാളം ഗനീമത്തുകളും കിട്ടി എന്നുള്ളതാണ്. വിശുദ്ധ ഖുർആൻ അത് കൃത്യമായിട്ട് പറയുന്നുണ്ട്. വഅദകുമുല്ലാഹു മഗാനിമ കസീറ തഅഖുദൂനഹാ ഫഅജ്ജല ലക്കും ഹാദിഹി വകഫ ഐദിയൻ നാസി അൻകും വലിതകൂന ആയത്തൻ ലിൽ മുഅ്മിനീന വയഹ്ദിയകും സിറാത്തും മുസ്തഖീമാ. അല്ലാഹു സുബ്ഹാനഹു വ തആല വലിയ വിജയങ്ങളും ധാരാളം അനുഗ്രഹങ്ങളും നിഅമത്തുകളൊക്കെ നൽകി. ആ സഫർ മാസത്തിലാണ് ഖൈബർ യുദ്ധം ഉണ്ടായിട്ടുള്ളത്. ഇത് ഖൈബറിലെ വലിയ ഗനീമത്തിനെ കുറിച്ചാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ സഫർ ആയതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ യാത്ര മാറ്റിവെക്കുകയോ അതവർക്ക് ദോഷമായി സംഭവിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. സഫർ മാസമായതുകൊണ്ട് യുദ്ധം പരാജയപ്പെടുകയോ അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല. ഇനി നമ്മൾ സഫർ മാസത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തിലുണ്ടായ വളരെ പ്രധാനപ്പെട്ട വിഷയങ്ങൾ പറയുന്നുണ്ട്. ഇതെല്ലാം പറയുന്നത് സഫർ മാസം പിറക്കലോടുകൂടെ എല്ലാ ആളുകൾക്കും ഉണ്ടാകുന്ന വലിയ മനസ്സിലുണ്ടാകുന്ന ഒരു വസ്വാസാണ് സഫറിലൊന്നും ചെയ്തുകൂടാ, അതിൽ ചെയ്താലെല്ലാം പരാജയപ്പെടും എന്നുള്ളത്. അത് ആ ധാരണ മാറ്റിവെക്കാൻ വേണ്ടിയാണ്. എന്നാൽ സഫർ ആയതുകൊണ്ട് ഇതിലൊരു പരാജയം സംഭവിച്ചില്ല, വൻ വിജയം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. സഫർ മാസം പൊതുവെ ചീത്ത മാസമാണെന്നുള്ള ധാരണ സമൂഹത്തിൽ ഇങ്ങനെ നിലനിൽക്കുമ്പോ നമ്മളത്തരം മാസ അത്തരം ധാരണകൾ മാറ്റി കൊടുക്കണ്ടേ? അപ്പോ അങ്ങനെ ഒന്ന് അള്ളാഹുവോ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോ പഠിപ്പിച്ചിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിന്റെ ഇരുപത്തിമൂന്ന് വർഷത്തെ ജീവിതം മുഴുവൻ പരിശോധി പരിശോധിച്ചു നോക്കിയാൽ സഫറിന്റെ പേരിൽ ഒരിക്കൽ പോലും ഒരു യാത്രയോ ഒരു വിവാഹമോ മറ്റു കാര്യങ്ങളോ മാറ്റിവെച്ചതായി ഒരു ഹദീസും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പ്രത്യേകം മനസ്സിലാക്കണം. ഈ ഒരു പോയിന്റ് വളരെ ഗൗരവത്തോടു കൂടെ മനസ്സിലാക്കണം. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിലെ ഇരുപത്തിമൂന്ന് വർഷ ജീവിതം ഒട്ടാകെ പരിശോധിച്ചു നോക്കിയാൽ സഫറിന്റെ പേരിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അവിടുത്തെ യാത്രയോ അവിടുത്തെ വിവാഹമോ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെ മാറ്റിവെച്ചതായി ഒരു ഹദീസും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. എന്ന് മാത്രമല്ല, സഫർ ചീത്തയാണെന്ന ധാരണയെ അവിടുന്ന് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തിരുത്തിയത് സ്വഹീഹായ ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. ആദരവായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം ലാ അദ്വാ വലാ തീറത വലാ ഹാമത വലാ സഫർ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതാണ്, ലാ അദ്വാ വലാ തീറ വലാ ഹാമ്മത വലാ സഫർ. ലാ അദ്വ, രോഗം സ്വയം പകരുകയില്ല. രോഗം സ്വയം പകരുമെന്ന വിശ്വാസം അത് ചില ആളുകൾക്കുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, രോഗം സ്വയം പകരുകയില്ല, അള്ളാഹുവിന്റെ മുൻനിശ്ചയപ്രകാരം മാത്രമാണത് സംഭവിക്കുക. അള്ളാഹു തീരുമാനിച്ചോ എന്നാൽ അത് മറ്റുള്ളവരിലേക്ക് എത്തും. അള്ളാഹു തീരുമാനിച്ചിട്ടില്ലേ എന്തു തന്നെ ചെയ്താലും അത് മറ്റുള്ളവരിലേക്ക് എത്തൂല. അതാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്. നമ്മളിത് പറയുമ്പോ ഇതിനാരും വേറൊരു രൂപത്തിൽ കാണണ്ട. രോഗം പരസ്പരം സ്പ്രെഡാകുന്ന രോഗങ്ങളുണ്ട്. ഇവിടെ ഏത് കാര്യത്തിനെയാണ് നിഷേധിച്ചത്? രോഗം സ്വയം മറ്റുള്ളവരിലേക്ക് പകരുകയില്ല. നമ്മുടെ തൗഹീദുമായി ബന്ധപ്പെട്ട വിഷയമാണ് അത്. അള്ളാഹു സുബ്ഹാനഹു വ തആല തീരുമാനിച്ചാലേ നടക്കൂ. അതുകൊണ്ടാണ് ചില ആളുകൾക്ക് കൊറോണയുടെ കോവിഡിന്റെ സമയത്ത് അവരെത്ര എന്താ ആളുകളാണ് വളരെ പെട്ടെന്ന് കോവിഡ് കോവിഡുമായി ബന്ധപ്പെട്ട് മരണപ്പെട്ടു പോയത്. ഒരു നിലക്കും കോവിഡ് അവരിലേക്ക് വരും എന്നുള്ള പ്രതീക്ഷയില്ലാത്ത പല ആളുകളും മരണപ്പെട്ടു പോയി. എന്നാൽ കോവിഡുമായി ബന്ധപ്പെട്ട് കൊറോണയുമായി ബന്ധപ്പെട്ട് പകരാൻ സാധ്യതയുള്ള എത്രയോ ആളുകളുണ്ടായിരുന്നു. അത്തരം ആളുകളിലേക്ക് എത്താത്ത എത്രയോ കാര്യങ്ങൾ നാം വായിച്ചറിഞ്ഞിട്ടുണ്ട്. അപ്പോ അള്ളാഹു തീരുമാനിച്ചാൽ മാത്രമേ അത് നടക്കുകയുള്ളൂ. അത് നമ്മുടെ വിശ്വാസമാണ്. അതാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, ലാ അദ്വ, രോഗം സ്വയം പകരുകയില്ല എന്നുള്ളത്. ഖുൽ ലൻ യുസീബനാ ഇല്ലാ മാ കതബല്ലാഹു ലനാ ഹുവ മൗലാനാ വഅലല്ലാഹി ഫൽയതവക്കലിൽ മുഅ്മിനൂൻ. ഖുൽ ലൻ യുസീബനാ ഇല്ലാ മാ കതബല്ലാഹു ലനാ ഹുവ മൗലാനാ. അല്ലാഹു നമുക്ക് തീരുമാനിച്ചു വെച്ച കാര്യങ്ങളുണ്ട്, അത് മാത്രമേ നമുക്ക് സംഭവിക്കുകയുള്ളൂ. അതല്ലാത്തതൊന്നും നമുക്ക് സംഭവിക്കുകയില്ല. നമ്മൾക്ക് സംഭവിക്കുന്നത് മുഴുവനും അള്ളാഹു മുൻകൂട്ടി തീരുമാനിച്ചു വെച്ച കാര്യങ്ങൾ മാത്രമാണ്. അതുകൊണ്ട് വഅലല്ലാഹി ഫൽയതവക്കലിൽ മുഅ്മിനൂൻ, നിങ്ങൾ അള്ളാഹുവിനെ അങ്ങേയറ്റം ഭരമേൽപ്പിച്ച് അള്ളാഹുവിൽ തവക്കുലാക്കിയിട്ട് ജീവിക്കുക. വെറും തവക്കുൽ മാത്രമല്ല, അത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് അങ്ങനെ എന്താ ഗുഹക്കകത്തിരിക്കുമ്പോ മഹാനരായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഉണ്ട്. അപ്പോ ഞാൻ എന്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് എന്താ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അവിടെ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു, ഗുഹക്കുള്ളിൽ മറഞ്ഞിരുന്നു. അങ്ങനെയൊക്കെ ഇരുന്നതിന് ശേഷം സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, നമ്മൾ പ്രയാസപ്പെടുമെന്ന് ചോദിച്ചപ്പോ ലാ തഹസൻ ഇന്നല്ലാഹ മഅനാ എന്ന് പറഞ്ഞു. ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തിട്ടാണ് ചെയ്യേണ്ടത്. മദീന പള്ളിയിൽ ഒരിക്കൽ നിസ്കരിക്കാൻ വേണ്ടി ഒരാൾ വരികയാണ്. നിസ്കരിക്കാൻ വേണ്ടി വരുന്ന സമയത്ത് ഒട്ടകത്തിനെ കെട്ടാതെയാണ് നിസ്കരിക്കാൻ വേണ്ടി പ്രവേശിക്കുന്നത്.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒട്ടകത്തിനെ കെട്ടാൻ വേണ്ടി പറഞ്ഞു. അയാൾ പറഞ്ഞു, ഞാൻ എന്തിനു ഒട്ടകത്തിനെ കെട്ടണം, ഞാൻ അള്ളാഹുവിന് വേണ്ടി നിസ്കരിക്കാൻ വേണ്ടി പോവുകയല്ലേ, അപ്പോൾ ഒട്ടകത്തിനെ അള്ളാഹു നോക്കിക്കോളും എന്ന രൂപത്തിൽ. അപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് എന്താ? ആദ്യം ഒട്ടകത്തിനെ കെട്ടുവിൻ, എന്നിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുവിൻ. ഈ ഒട്ടകത്തിനെ കെട്ടുക എന്ന് പറഞ്ഞാൽ മരുഭൂമിയെ സംബന്ധിച്ചിടത്തോളം അറിയുന്നവർക്ക് മനസ്സിലാക്കാൻ പറ്റും, ഒട്ടകത്തിനെ കെട്ടിയിട്ടില്ലെങ്കിൽ ആ ഒട്ടകം അത് അതെങ്ങോട്ടോ സഞ്ചരിച്ചു പോകും. പിന്നെ ആ ഒട്ടകത്തിനെ കിട്ടൂല, അത് പരന്നു കിടക്കുന്ന മരുഭൂമിയാണ്, ഒട്ടകത്തിനെ പിന്നെ തിരിച്ചു കിട്ടൂല. അങ്ങനെ ഒട്ടകം നഷ്ടപ്പെട്ട് ആ ഒട്ടകത്തിനെ തെരഞ്ഞുപോയ ആളുകളുണ്ട്. അങ്ങനെ തെരഞ്ഞുപോയ ആളുകൾ പിന്നീട് ദിശയറിയാതെ ഒറ്റപ്പെട്ട് ദാഹിച്ചു വലഞ്ഞ് മരണപ്പെട്ടു പോയ സംഭവങ്ങൾ വരെയുണ്ട്. അപ്പൊ ഒട്ടകത്തിനെ കെട്ടിയിടുക എന്നുള്ളത് നാം ചെയ്യേണ്ട ഡ്യൂട്ടിയാണ്. നാം ചെയ്യേണ്ട ഡ്യൂട്ടി ചെയ്തതിനു ശേഷം അള്ളാഹുവിനോട് ദുആ ചെയ്യുക, അതാണ് തവക്കുലിന്റെ മർത്തബ എന്ന് പറയുന്നത്. നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യണം, എന്നിട്ട് നാം അള്ളാഹുവിനെ തവക്കുലാക്കണം. അപ്പോഴാണ് നമുക്ക് അതിൻ്റെതായ രൂപത്തിലാവുക. നമ്മൾ വിവാഹം കഴിക്കുന്നില്ല, എന്നിട്ട് നമുക്ക് മക്കളുണ്ടാവണമെന്ന് പറഞ്ഞാല് അത് അള്ളാഹുവിലെ തവക്കുലാക്കുകയും വേണം, വിവാഹം ചെയ്യുകയും വേണം, എന്നിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുകയും വേണം. ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യണം. അതാണ് തവക്കുലിന്റെ മർത്തബ എന്ന് പറയുന്നത്. അപ്പോ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത് ലാ അദ്വ, അങ്ങനെ രോഗം സ്വയം പകരുകയില്ല, അത് അള്ളാഹു മുൻകൂട്ടി തീരുമാനിച്ചു വെച്ചത് അതേ പ്രകാരമേ നടക്കുകയുള്ളൂ, അള്ളാഹുവിന്റെ തീരുമാനപ്രകാരം മാത്രമേ അത് സംഭവിക്കുകയുള്ളൂ എന്നുള്ളതാണ്. വലാ തീറത്ത, ദുശഗുണമില്ല എന്നാണ് യഥാർത്ഥത്തിൽ തീറത്ത് എന്ന് പറഞ്ഞാല് മനസ്സിലാക്കാൻ വേണ്ടി പറയുന്ന അർത്ഥം. ജാഹിലിയ കാലഘട്ടത്തില് ഏതെങ്കിലും ഒരു നല്ല കാര്യത്തിന് ഇറങ്ങുമ്പോ പക്ഷിയെ പറത്തുമായിരുന്നു. അങ്ങനെ പക്ഷിയെ പറത്തിയിട്ട് അതിനെങ്ങനെ നേരെ പറത്തിയിട്ട് ആ പക്ഷി വലത്തോട്ട് പറന്നാൽ ആ ചെയ്യാൻ പോകുന്ന കാര്യം വളരെ നല്ലതും, അത് ഇടത്തോട്ടാണ് പറന്നതെങ്കിൽ ചെയ്യാൻ പോകുന്ന കാര്യം ചീത്തയാണെന്നുമുള്ള ഒരു തീരുമാനം വരാറുണ്ടായിരുന്നു. അപ്പൊ അങ്ങനത്തെയുള്ള തീരുമാനമൊക്കെ വരുന്ന ആ ഒരു ഏർപ്പാടിനെ കുറിച്ചാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, ലാ തീറത്ത, ദുശഗുണം നോക്കുന്ന ആ സംഭവം ഇല്ലട്ടോ. അതങ്ങനെ ഈ പക്ഷിയെ പറത്തിയിട്ടോ മറ്റോ ആ ഇന്ന ഭാഗത്തേക്ക് പ്രവേശിച്ചാൽ അത് നല്ലത്, ഇന്ന ഭാഗത്തേക്ക് പ്രവേശിച്ചാൽ അത് ചീത്ത എന്ന രൂപത്തിൽ കാര്യങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളൊന്നുമില്ല, ഈ ഏർപ്പാട് അവസാനിപ്പിക്കണം, അങ്ങനത്തെ സംഭവം ഇല്ല എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. അപ്പൊ ലാ അദ്വ, രോഗം സ്വയം പകരുകയില്ല, വലാ തീറത്ത, ദുശഗുണമേ ഇല്ല, വലാ ഹാമ്മ, പക്ഷി ചിലച്ചത് കൊണ്ട് അപകടം വരില്ല. ഈ ചില സംഗതികൾക്കൊക്കെ നമ്മൾ ഇറങ്ങുന്ന സമയത്ത് ഇന്ന പക്ഷി ശബ്ദിച്ചാൽ, അല്ലെങ്കിൽ ഇന്ന സംഭവങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ, പൂച്ച ഇങ്ങോട്ട് മുന്നോട്ട് ചാടിയാൽ, ബേക്കോട്ട് നോക്കിയാൽ, ഇങ്ങനെ പട്ടി വട്ടം ചാടിയാൽ, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ചില ഓരോ നാടുമായി ബന്ധപ്പെട്ട് ചേർത്തിയിട്ട് ആ നാടുകളിലേക്കൊക്കെ ചേർത്തിയിട്ടൊക്കെ പറയുന്ന ചില വിഷയങ്ങളുണ്ട്. അത്തരം വിഷയങ്ങളുമായി ബന്ധപ്പെട്ട അപകടങ്ങളോ മറ്റോ ഒന്നും വരില്ല എന്നാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. മൂങ്ങ കരഞ്ഞാൽ അത് അപകടമാണെന്ന് ജാഹിലിയ കാലഘട്ടത്തിൽ വിശ്വസിച്ചിരുന്നു.
ഇന്നും മൂങ്ങയല്ലെങ്കിലും അതേപോലെയുള്ള സെയിം ചിന്തകളൊക്കെ കൊണ്ടു നടക്കുന്ന ചില ആളുകളൊക്കെ ഉണ്ട്. അതിനൊക്കെ നിഷേധിക്കാനാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. അങ്ങനെ പക്ഷി ചിലച്ചത് കൊണ്ട് അപകടം വരുമോ? അങ്ങനെയൊന്നും സംഭവിക്കാറില്ല. അവ പിന്നെ നാലാമത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ലാ സഫറ, സഫറില്ല എന്ന്. ഇതിനൊരുപാട് അർത്ഥങ്ങൾ ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ മനസ്സിലാക്കാൻ പറ്റും. നമുക്ക് ഇവിടെ യോജിച്ച അർത്ഥം എന്ന് പറയുന്നത് സഫർ മാസം ശരിയല്ലെന്ന് ചില ആളുകൾ ധരിക്കുന്നുണ്ട്. ആ ധാരണ അത് തെറ്റാണ്. സഫർ മാസം ശരിയല്ലെന്ന ചിന്ത അത് മനസ്സിലേക്ക് കൊണ്ടുവരാൻ പാടില്ല. അങ്ങനെ ഒരു സംഭവമൊന്നുമില്ല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് കാനു യതശാഅമൂന ബിദുഖൂലി സഫർ, സഫർ പ്രവേശിക്കൽ കൊണ്ട് അതൊരു ദുശഗുനമാണ്, അതൊരു അശുഭകരമായ കാര്യമാണ് സഫർ വരിക എന്നുള്ളത്. അതുകൊണ്ട് അങ്ങനെ സഫർ വരുന്നത് കൊണ്ട് അതൊരു ദുശഗുനമാണ്, അത് ചീത്ത മാസമാണ് എന്നുള്ള ചിന്ത മനസ്സിലേക്ക് കൊണ്ടുവരരുത്. അങ്ങനെയുള്ള വിഷയമില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു. അപ്പൊ നമ്മൾ ആകെ മനസ്സിലാക്കേണ്ട സഫർ മാസത്തില് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ടോ എന്തെങ്കിലും വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നത് കൊണ്ടോ എന്തെങ്കിലും ഖൈറായ കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ടോ നമുക്ക് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വരില്ല എന്നുള്ളത് ആദ്യമായിട്ട് മനസ്സിലാക്കുക. മാത്രമല്ല, ആദരവായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതം പരിശോധിച്ച് നോക്കിയാൽ സഫർ മാസത്തെ നല്ല കാര്യങ്ങൾക്കായി അവിടുന്ന് തിരഞ്ഞെടുത്തത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അവിടുത്തെ പ്രിയപ്പെട്ട കരളിന്റെ കഷ്ണം ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹായെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മഹാനരായ അലിയാർ തങ്ങൾക്ക് വിവാഹം ചെയ്തു കൊടുത്തത് ഏതു മാസമാണ്? അത് സഫർ മാസത്തിലാണ് എന്ന് നമുക്ക് ചരിത്രത്തിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. ഈ മാസം വിവാഹത്തിന് നല്ലതാണെന്ന് വരെ ഈ ഒരു സംഭവത്തെ അടിസ്ഥാനപ്പെടുത്തി ഫിഖ്ഹിന്റെ കിതാബുകളിൽ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സഫർ മാസത്തിലാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അവിടുത്തെ പ്രിയപ്പെട്ട മകൾ ഫാത്തിമ ബീവിയെ അലിയാര് തങ്ങൾക്ക് വിവാഹം ചെയ്തു കൊടുത്തത്. അതുകൊണ്ട് സഫറിലെ വിവാഹം നടത്തരുത്, അതിലെ നല്ല കാര്യങ്ങളൊന്നും ചെയ്യരുത്, കച്ചവടം തുടങ്ങരുത്, ഗൾഫിലേക്ക് പോകരുത്, വിസ ആ മാസത്തേക്ക് എടുക്കരുത് എന്നി തുടങ്ങിയിട്ടുള്ള വിഷയങ്ങളൊന്നും അതൊന്നും ചിന്തിച്ചിട്ട് പ്രയാസപ്പെടേണ്ട കാര്യമില്ല. സഫർ മാസത്തിൽ അത്തരം കാര്യങ്ങൾ അനിവാര്യമാണെങ്കിൽ ചെയ്യുന്നത് കൊണ്ട് പ്രശ്നമില്ല. പിന്നെ ഇത്തരം വിഷയങ്ങൾക്കൊക്കെ പ്രബലമായിട്ട് സുന്നത്തായ സമയങ്ങളും സന്ദർഭങ്ങളൊക്കെ വന്നതുണ്ട്. വെള്ളിയാഴ്ച ദിവസം നല്ലതാണ്, പൊതുവിൽ തിങ്കളാഴ്ച ദിവസം നല്ലതാണ്, അങ്ങനെ തുടങ്ങിയിട്ടുള്ള പല സംഭവങ്ങളുണ്ട്. ശവ്വാൽ മാസം വിവാഹത്തിനും അതേപോലെ നിക്കാഹിനും വീട് കൂടാനൊക്കെ നല്ലതാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത്തരം വിഷയങ്ങളൊക്കെ കൂടുതൽ തെരഞ്ഞെടുക്കണം, അത്തരം വിഷയങ്ങളെ മുൻ മുൻഗണന കൊടുക്കണം. പക്ഷേ അത്തരം വിഷയങ്ങൾക്ക് മുൻഗണന കൊടുക്കലോടുകൂടെ തന്നെ സഫർ ഒന്നിനും പറ്റില്ല, സഫർ പൊതുവെ ചീത്ത മാസമാണ്, അതിലുള്ള ദിവസങ്ങളിൽ ചെയ്താൽ എല്ലാം പരാജയപ്പെടും എന്നുള്ള ധാരണ ഒഴിവാക്കുകയും വേണം. അത് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും പറഞ്ഞു വന്നത്. സവ്വജ ഇബ്നതഹു ഫാത്തിമ അലിയൻ ഫീ ശഹരി അലാ റഅസി ഇസ്നൈ അശറ ശഹ്റൻ മിനൽ ഹിജ്റ. മഹാനരായ ഖാത്തിമത്തുൽ മുഹഖിഖീൻ ഇബ്നു ഹജറിൽ ഹൈതമി തങ്ങളെ അവിടുത്തെ പത്തു വാല്യങ്ങളുള്ള തുഹ്ഫത്തുൽ മുഹ്താജിൽ വളരെ വ്യക്തമായി രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട് ഈ വിഷയം. അതുകൊണ്ട് സഫർ മാസത്തിൽ വിവാഹം നടക്കാൻ പാടില്ല എന്ന് പറഞ്ഞേക്കരുത്. മാത്രമല്ല, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മഹദിയായ ഖദീജ ബീവി റളിയല്ലാഹു അൻഹായെ വിവാഹം കഴിച്ചതും സഫർ മാസത്തിലാണ്. അതുകൊണ്ട് തന്നെ സഫറുമായി ബന്ധപ്പെട്ട തെറ്റായ വിശ്വാസങ്ങൾ തിരുത്തേണ്ടത് അത് തിരുത്തേണ്ടത് തന്നെയാണ്. വിവാഹത്തിന് അനുയോജ്യമായ മാസമല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിവാഹം നടത്തില്ലായിരുന്നു. ചുരുക്കത്തിൽ സഫർ മോശമാണെന്നും യാതൊരു വിഷയവും അതിൽ ചെയ്യാൻ പാടില്ല എന്നുള്ളതും ഒരു ഭാഗങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കില്ല. പിന്നെ ചില ആളുകൾക്കിടയിലൊക്കെ ഇതെങ്ങനെ വന്നു? ചില സൂഫിയത്തിന്റെ കിതാബുകളിലെ ചില വലിയ വലിയ തഖ്വയോടുകൂടെ ജീവിക്കുന്ന ആളുകളുടെ ഗ്രന്ഥങ്ങളിലൊക്കെ സഫറുമായി ബന്ധപ്പെട്ട് അതിലുള്ള ചില ദിവസങ്ങളെക്കുറിച്ച് പറഞ്ഞതുമായി ബന്ധപ്പെട്ട് ഗൗരവത്തിൽ ഉണർത്തിയപ്പോ അതിൽ നിന്നും ചില ആളുകൾക്ക് ആ മാസം മുഴുവൻ മോശമാണെന്ന് എന്ന ധാരണ വന്നതായേക്കാം. അല്ലെങ്കിൽ ആ അതുമായി ബന്ധപ്പെട്ട വല്ല തെറ്റിദ്ധാരണയൊക്കെ കൂടിയതായിരിക്കാം. അതിങ്ങനെ കേട്ടതിന്മേൽ കേൾക്കുന്നത് കൊണ്ടോ മറ്റൊക്കെ ആയിട്ട്. അല്ലാതെ സഫർ മാസം പൊതുവേ ചീത്തയാണെന്നും അങ്ങനെ മനസ്സിലാക്കാൻ പാടില്ല എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. മറ്റൊരു കാര്യം, ജാഹിലിയ വിശ്വാസങ്ങളെ മാത്രമല്ല ജാഹിലിയ ആചാരങ്ങളെയും ആഘോഷങ്ങളെയും നിരാകരിക്കേണ്ടവരാണ് വിശ്വാസികൾ. അതുകൊണ്ട് തന്നെ ഇത്തരം വിശ്വാസങ്ങളും ഇത്തരം ആചാരങ്ങളും ഇത്തരം അരുതായ്മകളൊന്നും നമ്മുടെ ചിന്തകളിലേക്കോ മനസ്സുകളിലേക്കോ വരാൻ പാടില്ല. നമ്മൾ ഇന്ന് പറഞ്ഞതിന്റെ ആകെ ആശയം എന്ന് പറയുന്നത്, മുഹറം മാസം അവസാനിച്ചു സഫർ വരുമ്പോഴേക്ക് സഫർ മാസത്തിൽ ഒന്നും ചെയ്യാൻ പാടില്ല. അന്ന് വിവാഹാദി കാര്യങ്ങളിലേക്ക് പ്രവേശിക്കാൻ പാടില്ല. അന്ന് ഇത്തരം വിഷയങ്ങളിലേക്ക് പ്രവേശിക്കുന്നത് അത് അപകടമാണ്, ഇത് പരാജയം സംഭവിക്കാൻ കാരണമാകും, കച്ചവടം തുടങ്ങാൻ പാടില്ല എന്നുള്ള വിഷയങ്ങളെക്കുറിച്ചൊക്കെ പൊതുവിൽ എല്ലാവർക്കും ഇടയിലെ ഒരു വസ്വാസും ഒരു സംശയവും അങ്ങനെ ഒരു തെറ്റിദ്ധാരണയൊക്കെയുണ്ട്. അത് തിരുത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും പറഞ്ഞത്. ആകെ പറഞ്ഞത് പ്രധാനപ്പെട്ട യുദ്ധവുമായി ബന്ധപ്പെട്ട രണ്ട് കാര്യങ്ങൾ നടന്നത് സഫർ മാസത്തിലാണ്. ആ രണ്ടു കാര്യങ്ങളും വലിയ വിജയമാണ് സംഭവിച്ചിട്ടുള്ളത്. ഒന്ന് ഗസ്വത്തുൽ അബവ എന്നുള്ള സൈനിക നടപടിയും രണ്ടാമത്തേത് ഖൈബർ യുദ്ധം എന്ന് പറയുന്ന യുദ്ധവും. മഹാനരായ അലിയാർ തങ്ങള് ഖൈബർ കോട്ടയുടെ വാതിലങ്ങ് ആർക്കും എടുത്തിട്ട് കിട്ടാത്ത വാതില് അലിയാർ തങ്ങൾ ഒറ്റക്കെടുത്ത് അത് കുലുക്കിയെടുത്ത് ഇളക്കിയെടുത്ത് അതിലൂടെ ഖൈബർ കോട്ട പിടിച്ചടക്കിയ ആ വലിയ ചരിത്രമൊക്കെ നമുക്കറിയാം. അങ്ങനെ ചരിത്രത്തിൽ ഉജ്ജ്വല വിജയം നേടിയ ഖൈബർ യുദ്ധം നടന്നത് അത് സഫർ മാസത്തിലാണെന്ന് മനസ്സിലാക്കുക. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ പ്രിയപ്പെട്ട മകൾ ഫാത്തിമ റളിയല്ലാഹു അൻഹായെ വിവാഹം ചെയ്തു കൊടുത്തത് അലിയാർ തങ്ങൾക്ക് കെട്ടിച്ചു കൊടുത്തത് സഫർ മാസത്തിലാണെന്ന് മനസ്സിലാക്കുക. മഹാനരായ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രിയതമാ ഖദീജ ബീവി റളിയല്ലാഹു അൻഹായെ വിവാഹം ചെയ്തത് സഫർ മാസത്തിലാണ്. എന്തു ബറക്കത്തുള്ള ജീവിതമായിരുന്നു അല്ലേ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് പലപ്പോഴും പറഞ്ഞിട്ടില്ലേ, എന്റെ ഖദീജക്ക് പകരം ഖദീജ മാത്രം എന്ന്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ഖദീജ ബീവിയെ കുറിച്ച് അതൊരു വൃദ്ധയായ സ്ത്രീയല്ലെന്ന് ചോദിച്ചപ്പോ ഖദീജക്ക് പകരം ആരും ഇല്ല എന്ന്, ഖദീജക്ക് പകരം ഖദീജ മാത്രം എന്ന് പറഞ്ഞ എന്തൊരു സ്നേഹത്തിന്റെ വാക്യമാണത്. ആ കുടുംബജീവിതം അത്ര മനോഹരമായി ആ ദാമ്പത്യം അങ്ങനെ പൂത്തുലഞ്ഞു നിന്നത് അത് സഫർ മാസത്തിൽ നടന്ന ദാമ്പത്യമായിരുന്നു. വിഷയം കൃത്യമായിട്ട് മനസ്സിലാക്കണം. അതുകൊണ്ടതിൽ പ്രശ്നമില്ല എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. മാത്രമല്ല, കേരളത്തിലുള്ള ലോകത്തുള്ള എല്ലാ സയ്യിദന്മാരും അവരൊക്കെ നിലനിൽക്കുന്നത്, തങ്ങന്മാര് നിലനിൽക്കുന്നത്, നബി കുടുംബം നിലനിൽക്കുന്നത്, ഫാത്തിമ റളിയല്ലാഹു അൻഹ, അതേപോലെ തന്നെ അലിയാർ തങ്ങള് അവരുടെ വൈവാഹിക ജീവിതത്തിലൂടെ പിറന്ന ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമ അവരുടെ അവരുടെ പരമ്പരയിലൂടെയാണല്ലോ നിലനിൽക്കുന്നത്. ആ വിവാഹം നടന്നതും സഫർ മാസത്തിലല്ലേ? എന്തൊരു ബറക്കത്തുള്ളതാണ് ആ പരമ്പര, ഇന്നും അങ്ങനെ നിലനിൽക്കുകയല്ലേ? അപ്പൊ ബറക്കത്തുള്ള വിവാഹങ്ങൾ നടന്നത് അത് പരിശുദ്ധമായ സഫർ മാസത്തിലാണെന്ന് മനസ്സിലാക്കി, സഫർ മാസം ദുഷഗുണമാണ്, അതിലൊന്നും ചെയ്യാൻ പാടില്ല എന്നുള്ള ധാരണകൾ ഈ ശബ്ദം കേൾക്കലോടുകൂടെ നിങ്ങൾ തിരുത്തണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമുക്ക് കാര്യങ്ങൾ കൃത്യമായി പഠിക്കാനും മനസ്സിലാക്കാനും ജീവിതത്തിലേക്ക് പകർത്താനും ശിഷ്ടകാലം റബ്ബിന്റെ തൃപ്തിയിലും പൊരുത്തത്തിലുമായി ജീവിക്കാനുമുള്ള വലിയ തൗഫീഖ് നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവരും പ്രത്യേകം ദുആ ചെയ്യണം. ഒരാവർത്തി കൂടെ ഓർമ്മപ്പെടുത്തുകയാണ്, നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ്. ചൊവ്വാഴ്ച നേരിട്ട് കാണാൻ വേണ്ടി ബുക്ക് ചെയ്യേണ്ടത് ഞായറാഴ്ച പത്ത് മണിക്ക് ശേഷമാണ്. എല്ലാ ചൊവ്വാഴ്ചകളിലും ഉണ്ടായിരിക്കില്ല. ഉള്ള ചൊവ്വാഴ്ചയിലേക്ക് ബുക്ക് ചെയ്യാൻ ഞായറാഴ്ച പത്ത് മണിക്കാണ് വിളിക്കേണ്ടത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഒരുപാട് ആളുകൾ വിളിക്കുന്നത് കൊണ്ടായിരിക്കും കിട്ടാത്തത് എന്നറിയിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് അള്ളാഹു നമുക്ക് വലിയ ബർക്കത്ത് നൽകട്ടെ. നൂറേ മദീനയുടെ ആത്മീയ മജ്‌ലിസ് എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും നമ്മുടെ മജ്‌ലിസിൽ നടക്കുന്നുണ്ട്. നിങ്ങൾക്കൊക്കെ പങ്കെടുക്കാവുന്നതാണ് ഇൻഷാ അല്ലാഹ്. മജ്‌ലിസിന്റെ വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്, നിങ്ങൾക്കതിൽ ജോയിൻ ചെയ്യാം. ചിലപ്പോൾ അത് ഫുള്ളായിരിക്കും. അപ്പോൾ ഒഴിവുള്ള ഗ്രൂപ്പുകളിലൊക്കെ ആരെങ്കിലും എപ്പോഴെങ്കിലുമൊക്കെ ലെഫ്റ്റ് ആകുമ്പോൾ ജോയിൻ ചെയ്യാവുന്നതാണ്. ഇൻഷാ അല്ലാഹ് പ്രത്യേകം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ദുആ ചെയ്യണമെന്ന് വസിയത്ത് ചെയ്യുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.